ഈ ആഴ്ച സുരാജിന്റെ. മോഹൻലാലിനൊപ്പം എമ്പുരാൻ, വിക്രത്തിനൊപ്പം തമിഴരങ്ങേറ്റമായി വീരധീരശൂരൻ. നരിവേട്ടയിൽ ബഷീർ മുഹമ്മദ് എന്ന പോലീസ് കഥാപാത്രത്തിന്റെ പോസ്റ്റർ. മോഹൻലാൽ നായകനായ എമ്പുരാൻ, വിക്രം നായകനായ വീരധീര ശൂരനിലൂടെ തമിഴരങ്ങേറ്റം. രണ്ട് വലിയ ചിത്രങ്ങളുടെ ഭാഗമായി സുരാജ് വെഞ്ഞാറമൂട് മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിൽ. രണ്ട് ചിത്രങ്ങൾ ഒരേ ദിവസം റിലീസ് ചെയ്യുന്ന പ്രത്യേകതയുണ്ട്. സജനചന്ദ്രൻ എന്ന കഥാപാത്രത്തെയാണ് എമ്പുരാനിൽ അവതരിപ്പിക്കുന്നത്. ക്ലാഷ് റിലീസായ വീരധീര ശൂരനിൽ വില്ലൻ വേഷത്തിലാണ് സുരാജ് എത്തുക. ഇരു ചിത്രങ്ങളും റിലീസിനൊരുങ്ങുമ്പോൾ ടൊവിനോ തോമസ് നായകനായ നരിവേട്ട സിനിമയിൽ സുരാജ് അവതരിപ്പിക്കുന്ന ബഷീർ മുഹമ്മദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്യാരക്ടർ പോസ്റ്റർ റിലീസ് ചെയ്തു. മനു അശോകൻ സംവിധാനം ചെയ്യുന്ന കാണാക്കാണ എന്ന ചിത്രത്തിന് ശേഷം ടൊവിനോ സുരാജ് കോംബോ ഒരുമിക്കുന്ന സിനിമയാണ് നരിവേട്ട. സുരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി നരിവേട്ടയിലെ ബഷീർ മുഹമ്മദ് മാറും എന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. മിമിക്രി വേദിയിൽ തിളങ്ങിയ സുരാജ് അൻവർ റഷീദ് സംവിധാനം ചെയ്ത രാജമാണിക്യം സിനിമയിൽ തിരുവനന്തപുരം ഭാഷ കൈകാര്യം ചെയ്യാൻ മമ്മൂട്ടിയെ സഹായിച്ചുകൊണ്ടാണ് പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടുന്നത്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ജഗപ്പൊകയാണ് ആദ്യ സിനിമ. രസതന്ത്രം, തുറുപ്പുഗുലാൻ, ക്ലാസ്മേറ്റ്സ്, മായാവി തുടങ്ങി നിരവധി സിനിമകളിൽ ഹാസ്യവേഷം ചെയ്യുകയും തസ്കരലഹള എന്ന ചിത്രത്തിലൂടെ ആദ്യമായി നായകവേഷത്തിലുമെത്തി. സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഹാസ്യതാരത്തിനുള്ള അവാർഡ് രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പത്തിലും തുടർച്ചയായി നേടി. ഹാസ്യവേഷത്തിൽ നിന്ന് പതിയെ ഗൗരവവേഷങ്ങളിലേക്ക് മാറിത്തുടങ്ങിയതോടെ മലയാള സിനിമയിലെ ഏറ്റവും പ്രതിഭാധനരായ നടന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പേരറിയാത്തോർ സിനിമയിലൂടെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടുകയും ചെയ്തു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, Finals, Driving Licence, The Great Indian Kitchen എന്നീ ചിത്രങ്ങളൊക്കെ സുരാജിന്റെ കരിയർ ഗ്രാഫ് ഉയർത്തുകയും മികച്ച സ്വഭാവ നടനെന്ന പേര് നേടിയെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, വികൃതി എന്നീ ചിത്രങ്ങളിലൂടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡും നേടി.